നമസ്കാരം മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം ചെങ്കടിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമായി മൂന്ന് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയതായി ഹൂദി ഗ്രൂപ്പിന്റെ സൈനിക വക്താവ് അറിയിച്ചു ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കൻ കപ്പലായ ലാരിഗോ ഡെസേർട്ട് ലക്ഷ്യമിട്ടായിരുന്നു ആദ്യത്തെ ആക്രമണമെങ്കിൽ രണ്ടാമത് ഇസ്രയേൽ കപ്പലായ വെച്ചായിരുന്നു ചെങ്കടലിലാണ് മൂന്നാമത്തെ ആക്രമണം നടത്തിയത് മിനർബ ലിസ എന്ന കപ്പലിന് നേരെയായിരുന്നു ആക്രമണം ഭൂതികൾ നടത്തുന്ന അൽ മസീറ ടി സംരക്ഷണം ചെയ്ത പരിപാടിയിലാണ് വക്താവ് യഹിയ സാരിയ ഇക്കാര്യം അറിയിച്ചത് ഒരു സംഘം ചെങ്കടലിലെ രണ്ട് യു എസ് യുദ്ധക്കപ്പലുകൾക്കെതിരെ ഡ്രോൺ ആക്രമണം നടത്തിയെന്നും വക്താവ് പറയുന്നു ഇസ്രയേൽ ഗാസ സംഘർഷം അവസാനിക്കും വരെ ആക്രമണം തുടരുമെന്ന മുന്നറിയിപ്പും സാരിയ നൽകിയിട്ടുണ്ട് ദക്ഷിണാഫ്രിക്കയിലെ ഡർമനിൽ നിന്ന് മൊസാമ്പിക്കിലെ ബേറയിലേക്കുള്ള യാത്രയിലാണ് ലാരേഗോ ഡെസർട്ട് ആക്രമിച്ചത് ആക്രമണം നടന്ന് മറ്റു രണ്ട് കപ്പലുകളെ കുറിച്ച് കൂടുതൽ വാർത്തകളോ വിവരങ്ങളോ ഒന്നും ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം മെഡിറ്ററേനിയൻ കടലിൽ ഇസ്രയേൽ കപ്പലായ എസീക്സിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതിന് ഹൂതി അവകാശപ്പെട്ടു കഴിഞ്ഞ നവംബർ മുതൽ തുടർച്ചയായ ഹൂതി വിമുതൽ ആക്രമണം നടത്തുകയാണ് ഇതിന് മറുപടിയായ യു എസ് ബ്രിട്ടീഷ് നാവിക സഖ്യം ജനുവരി മുതൽ യെമ ഹൂതി ലക്ഷ്യങ്ങൾക്കെതിരെ വ്യോമാക്രമണങ്ങളും മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ ഹമാസിന് പിന്തുണ അറിയിച്ചാണ് ഹൂദികൾ ചകടലിൽ ആക്രമണം നടത്തുന്നത് ഗാസമരമ്പിലെ ഫലസ്തീനുകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും ചകടലിലൂടെ കടന്നു പോകുന്ന ഇസ്രയേലി ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യമിട്ട് കപ്പൽ വിരുദ്ധ ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും നിക്ഷേപിക്കാൻ കഴിഞ്ഞ നവംബർ മുതലാണ് ഹൂതികൾ ആരംഭിച്ചത് ഇതിന് മറുപടിയായി കടലിൽ നിലയറപ്പിച്ചിരിക്കുന്ന യു എസ് ബ്രിട്ടീഷ് നാവിക സഖ്യം ജനുവരി മുതൽ യമലെ ഹൂതി ലക്ഷങ്ങൾക്കെതിരെ വ്യോമാക്രമണങ്ങളും മിസൈൽ ആക്രമണങ്ങളും നടത്തിയിരുന്നു എന്നാൽ യു എസിന്റെയും ബ്രിട്ടന്റെയും വാണിജ്യ കപ്പലുകളും നാവിക സേനം ഉൾപ്പെട്ടി ഹൂതി ആക്രമണങ്ങൾ വിപുലീകരിക്കുന്നതില് കാര്യങ്ങൾ നീങ്ങി മെഡിറ്ററേനിയൻ കടലിൽ പോലും ഇസ്രയേൽ തുറമുഖങ്ങളിലേക്ക് പോകുന്ന ഏത് കപ്പലെയും ആക്രമിക്കുമെന്ന് ഹൂതികൾ നിലപാടെടുത്തു ആക്രമണങ്ങൾ ചരക്ക് കടത്തുകാരെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ചുറ്റുമുള്ള ദൈർഘ്യമേറിയതും ചെലവേറിയതുമായ യാത്രകളെ ആശ്രയിക്കാൻ നിർബന്ധിതരാക്കിയിരിക്കുകയാണ് വാണിജ്യ കപ്പലുകൾ ആക്രമിക്കുന്ന ഹൂതികളുടെ ശേഷിയെ തകർക്കാൻ ലോകത്തെ വൻ ശക്തികൾക്ക് സാധിച്ചില്ല എന്നതുകൂടിയാണ് പുതിയ സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത് മുപ്പതിലധികം ആക്രമണങ്ങൾ ചങ്ങളടിൽ ഉണ്ടായി കഴിഞ്ഞു ഗാസയിൽ ഇസ്രേ തുടർന്ന ഏകപക്ഷീയമായ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് ഹൂതികളുടെ പ്രധാന ആവശ്യം ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയാണ് ചെങ്കടലിൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിനുള്ള പോംബഴിയെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു മുപ്പത്തിരണ്ട് കിലോമീറ്റർ വീതിയുള്ള അപകടകരമായ ബാബൽ മദ്ദാബ് എന്ന കടലിടുക്കിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളെയായിരുന്നു ഹൂതികൾ പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്നത് ഡ്രോണുകളും മിസൈലുകളും അതിവേഗ ബോട്ടുകൾ ഹെലികോപ്റ്ററുകൾ എന്നിവ ഉപയോഗിച്ചാണ് വിവിധ ഘട്ടങ്ങളിലായി ഇവർ ആക്രമണം നടത്തുന്നത് വിവിധ രാജ്യങ്ങളിലേക്കുള്ള ചരക്കുകൾ എണ്ണ ദ്രവീകൃത പ്രകൃതി വാതകം എന്നിവയുടെ കയറ്റുമതിക്കുള്ള പ്രധാന പാതയാണ് ചെങ്കടൽ Malayali Vartha Plus like share and subscribe